അവൾക്കൊരു വിഷമവുമില്ല. ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എന്റെ ജീവിതമേ അവരാണ്, എന്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാളും ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം
അങ്ങേർക്ക് വേണ്ടി കരയ കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല.
ഈ സാഹചര്യങ്ങളാണ് ഒരു മനുഷ്യനെ കള്ളനും പിടിച്ചുപറിക്കാരനും വ്യഭിചാരിയും ഒക്കെ ആക്കുന്നതെന്ന് പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഒരു അഞ്ച് ദിവസം മുന്നേ ഒരു മരണ സംബന്ധമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും ഓർക്കുന്നുണ്ടാകും. palpayasam എന്ന അഡൾട്ട് ഒള്ളി വെബ് സീരീസിൽ അഭിനയിച്ച നടിയുടെ ഭർത്താവും മകനും varapuzha യിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച സംഭവം. അതെങ്ങനെയാണ് ആ മരണം നടക്കുന്നത്? ഈ ഭർത്താവ് സ്വന്തം മകനെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം ആ മകനെ കെട്ടി തൂക്കിയിട്ടാണ് ഇയാൾ തൂങ്ങിച്ചാവുന്നത്. അപ്പൊ ആ മരണവുമായി ബന്ധപ്പെട്ട് diya gauda എന്ന് പറയുന്ന നിക്നെയിമിൽ അറിയപ്പെടുന്ന ഈ palpayasam നായിക khadeejaക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. തന്നിഷ്ടത്തിന് വേണ്ടി സ്വന്തം ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് നടന്നപ്പോൾ ഇതൊന്നും ഓർത്തില്ലല്ലോ, ഇനി സുഖമായിട്ട് ഇതേമാതിരിയുള്ള വെബ് സീരീസിലൊക്കെ അഭിനയിച്ച് കൂത്താടി നടക്കാലോ എന്നുള്ള രീതിയിൽ വാർത്താ മാധ്യമങ്ങളെല്ലാം ഈ മരണത്തെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്? കുറച്ചാഴ്ചകളായി പറഞ്ഞ khadeejaയും മരിച്ച ഭർത്താവായിട്ടുള്ള ഷെഫീഖും തമ്മിൽ പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. ചില കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങനെ പിരിഞ്ഞു താമസിക്കേണ്ടി വന്നത്. അതിനുശേഷമാണ് ഇയാൾ തൂങ്ങി മരിക്കുന്നതുമൊക്കെ അല്ലെ? എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ khadeejaയുടെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളൊരു വിഷയം എടുക്കുമ്പോൾ രണ്ട് ഭാഗം കേൾക്കണമല്ലോ. അപ്പൊ പുള്ളിക്കാരി രംഗത്ത് വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലേക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ ഷെഫീഖും തന്റെ മകനും മരിക്കുന്ന ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ഷെഫീഖും khadeejaയും തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഷെഫീഖ് khadeejaയോട് മരിക്കുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ പറഞ്ഞ ഷെഫീഖിന് ഒരു സുഹൃത്ത് khadeejaയെ കോൺടാക്ട് ചെയ്യുന്നത്. ഇയാൾ തൂങ്ങിച്ചാവാൻ വേണ്ടി പോവാണ്, എന്നോട് അങ്ങനെ പറഞ്ഞു, ഇയാൾ അതിനെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു എന്നുള്ള രീതി. എന്നിട്ട് ഫാന്റെ മുകളിൽ ഈ പറഞ്ഞ കയറി കെട്ടി തൂങ്ങിയ ഫോട്ടോസൊക്കെ ഇയാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് khadeeja ഭയങ്കരമായിട്ട് പേടിച്ചു പോയി എന്നുള്ളതാണ്. കുറച്ച് മുമ്പ് വരെ ചാറ്റ് ചെയ്ത് തന്നോട് ഈ കാര്യം അയാൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം പറഞ്ഞ് khadeeja അവിടെ എത്തുമ്പോഴേക്കും പുള്ളിക്കാരൻ മരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവർ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പിരിഞ്ഞ് താമസിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പിരിഞ്ഞ് താമസിക്കാനുണ്ടായ കാരണത്തെ കുറിച്ച് khadeeja വെളിപ്പെടുത്തുന്നുണ്ട്. തുടക്കം തൊട്ട് അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ khadeejaക്കും ഷഫീഖിനും പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലാണ്. അങ്ങനെ ഇവർ രണ്ട് വർഷത്തോളം പ്രണയിച്ചു. അങ്ങനെ ഒരു പതിനാറ് പതിനേഴ് വയസ്സായ സമയത്ത് ചില കാരണങ്ങളാൽ ഇവർക്ക് പിരിയേണ്ടി വന്നു. അങ്ങനെ khadeeja വേറെ കല്യാണം കഴിച്ചു പോയി, ഷഫീഖും വേറെ കല്യാണം കഴിച്ചു പോയി. khadeejaയെ സംബന്ധിച്ചിടത്തോളം വലിയ പഠിപ്പും ഇവരൊന്നും ഇല്ലായിരുന്നു. ഒരു നോർമൽ ഭാര്യയായിട്ട് അങ്ങനെ കഴിഞ്ഞു പോവായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു പോകുന്നത്. അപ്പോഴേക്കും khadeeja മൂന്ന് മക്കളെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഷഫീഖും khadeejaയും വീണ്ടും കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം വരുന്നത്. ആ സമയത്ത് ഷഫീഖിന് ഒരു ഭാര്യയുണ്ട്, ആ ഭാര്യയിൽ മൂന്ന് മക്കളുമുണ്ട്. പക്ഷെ ആ ഭാര്യ ചെറിയൊരു മാനസിക രോഗിയാണെന്നുള്ളതാണ് khadeeja പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ബന്ധം അത്ര പ്രോപ്പർ അല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് വീണ്ടും തന്നെ കണ്ടുമുട്ടിയ സാഹചര്യത്തിൽ ഷഫീഖ് തന്നെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം khadeeja അറിയിക്കുന്നത്. khadeeja ആ സമയത്ത് ഒരൊറ്റ കണ്ടീഷനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. khadeejaക്ക് ആ സമയത്ത് ആദ്യ ഭർത്താവിന് മൂന്ന് മക്കളുണ്ട് അല്ലേ, ആ മൂന്ന് മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കാൻ തയ്യാറാണെങ്കിൽ താൻ കെട്ടാമെന്നുള്ള രീതിയിൽ ഷഫീഖ് അത് സമ്മതിക്കുകയും അങ്ങനെ അവർ തമ്മിൽ വിവാഹം ചെയ്യുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ അവർ വിവാഹമൊക്കെ കഴിച്ച് മുന്നോട്ട് പോയി. ഈ ഷെഫീഖിനെ സംബന്ധിച്ചിടത്തോളം ഒരു പണിക്കും പോകാത്ത ഒരു മനുഷ്യനാണ്. ജോലിയും കൂലില്ലാണ്ട് ഇങ്ങനെ മൂലൊക്കെ കുത്തിരിക്കുകയാണ്. മുമ്പ് പുള്ളിക്കാരൻ ഒരു കോഴിക്കടയിൽ ബിസിനസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അത് കാരണമായിട്ട് തന്നെ പുള്ളിക്കാരന് കുറെ കടങ്ങൾ കൊടുക്കാനുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് khadeejaനെ കെട്ടുന്നത്. അതിനുശേഷം പണിക്കും കൂടി പോകാണ്ടായി കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ.
വലിയൊരു കടബാധ്യതയിലേക്ക് ഇവർ പോയി എന്നുള്ളതാണ്. അങ്ങനെ വീട് ജപ്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന സമയത്താണ് khadeejaക്ക് ഓഫർ വരുന്നത്, സീരിയൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാണെങ്കിൽ ഈ khadeeja ഇടയ്ക്കിടെ ടിക്ടോക്കിലൊക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്. അത് കണ്ടിട്ടാണ് ഈ ഓഫർ വരുന്നത്. അപ്പൊ അന്നേരം ഈ ഷെഫീഖ് തന്നെ ഉന്തി പറഞ്ഞയക്കായിരുന്നു, അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ വീടിന്റെ ജപ്തിയിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ. അന്നേരം khadeejaക്ക് കിട്ടിയ ഓഫർ എന്ന് പറയുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. അങ്ങനെ സീരിയൽ അഭിനയിക്കാനെന്നോളം അവിടെ ചെന്നപ്പോഴാണ് ഇത് വെബ് സീരീസ് ആണെന്ന് അറിയുന്നത്. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം സംഭവിച്ചു. ഇവർ വന്ന ഉടനെ തന്നെ khadeejaനെ കൊണ്ട് കുറച്ച് അഗ്രിമെന്റ് പേപ്പറിൽ സൈൻ ചെയ്യിപ്പിച്ചു. എഴുതാനും വായിക്കാൻ അറിയാത്ത khadeeja അതൊന്നും വായിച്ചു നോക്കാനും നിന്നിട്ടില്ലായിരുന്നു. പിന്നീടാണ് അറിയുന്നത് താൻ വെബ് സീരീസിലാണ്, അഡൾട്ട് ഉള്ളി വെബ് സീരീസിലാണ് അഭിനയിക്കാൻ പോകുന്നത് എന്നുള്ളത്. അവരൊരിക്കലും ഒരു ട്രാപ്പായിരുന്നു. ഡയറക്റ്റായി ഇതിനായിട്ടാണെന്ന് പറഞ്ഞാണെങ്കിൽ ആരാണ് അഭിനയിക്കാൻ നിൽക്കുക? അങ്ങനെ അവർ നിവർത്തി കേട്ടുകൊണ്ട് അഭിനയിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ palpayasam അഭിനയിക്കുന്നത്. അങ്ങനെ അതിൽ അഭിനയിച്ചത് കാരണമായിട്ട് അത്യാവശ്യം അത് വൈറലായി. അതിനുശേഷം ഒരുപാട് ആൽബത്തിലും അഡൾട്ട് ഉള്ളി വെബ് സീരീസിലും ഷോർട്ട് ഫിലിംസിലും ഒക്കെ പുള്ളിക്കാരിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ജീവിതം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് അങ്ങ് മെച്ചപ്പെട്ടു വന്നു. khadeeja ആണെങ്കിൽ അഭിനയിച്ച് കുടുംബം പോറ്റും, കുടുംബകാര്യങ്ങൾ നോക്കുന്ന ഷെഫീഖ്. അങ്ങനെയായിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ഡീല്. ഷെഫീഖിന് അതൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ഏത് വരെ എന്ന് വെച്ചാണെങ്കിൽ ഇവർ തമ്മിലുള്ള ദാമ്പത്യത്തിൽ ഇവർക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞാണ് ഇപ്പൊ മരിച്ചത്. ആ കുഞ്ഞുണ്ടായതിനു ശേഷം ഷെഫീഖിന്റെ സ്വഭാവത്തിലും മറ്റു മാറ്റങ്ങൾ വന്ന് തുടങ്ങി എന്നുള്ളതാണ്. ഈ khadeejaയുടെ ആദ്യ ഭർത്താവിനുണ്ടായ മൂന്ന് മക്കളെ അയാൾക്കൊരു ബേർഡനായി മാറി തുടങ്ങി. അതോടുകൂടി മക്കളോടുള്ള പെരുമാറ്റത്തിലും സമീപനത്തിലും മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഇടയ്ക്കിടെ അയാൾ അവരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ മൂന്ന് മക്കളിൽ ഒരാളെ ഇയാൾ ബെൽറ്റിനിട്ട് അടിക്കുന്നത്. ശരീരത്തിൽ ഭയങ്കരമായ ചതവുകളും മുറിവുകളും ഉണ്ടാവുകയും ഇത് അന്ന് രാത്രി തന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞെത്തിയ khadeeja അത് കാണുകയും ചെയ്തു. ഇതോടെ khadeejaക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും വരികയാണ്. അങ്ങനെ അതെന്താക്കി ഷെഫീഖിനോട് ചോദിക്കാൻ തന്നു. അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടായി. ഇത് കാരണമാണ് തന്റെ വീട്ടിൽ നിന്നും തന്റെ ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ മൂന്ന് മക്കളെയും കൂട്ടി khadeeja ഇറങ്ങുന്നത്. ആ ഇറങ്ങുന്ന സമയത്ത് khadeejaക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഷെഫീഖുമായുള്ള ദാമ്പത്യ ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെ, സ്വന്തം ചോരയിലുണ്ടായ കുഞ്ഞാണല്ലോ, അയാൾ ഉപദ്രവിക്കില്ല, പൊന്നു പോലെ നോക്കിക്കോളും എന്നുള്ളത്. ആ ധൈര്യത്തിലാണ് മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. അതിനുശേഷം ഇവർ ഇടയ്ക്കിടെ കോൺടാക്ട് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് khadeeja തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്കൊരു വോയിസ് അയച്ചായിരുന്നു, നിനക്ക് നിന്റെ മൂന്ന് മക്കളെയല്ലേ വേണ്ടത്, എന്നെ എൻ്റെ മോനെ വേണ്ടാലോ എന്നുള്ളൊരു വോയിസ്. ആ ഒരു വിഷമം എനിക്ക് അതിന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മരണകാരണം അതായിരിക്കാം, ഞാൻ അവരെ തള്ളിക്കളഞ്ഞു, അവരെ വേണ്ട എന്ന് വെച്ചത്. അപ്പം ചിന്തിക്കാതെ പോകുന്ന ഒന്നുണ്ട്. ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്, അല്ലെങ്കിൽ അന്നത്തെ വരെ, ഇവര് മരിക്കുന്ന അന്നത്തെ വരെ ഞാൻ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്, ഷെരീഫിന് വേണ്ടിയും എൻ്റെ ഈ ആറ് മക്കൾ ഏഴ് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പ്രസവിച്ചത് നാലെണ്ണം, പ്രസവിക്കാത്തത് മൂന്നെണ്ണം. ഈ ഏഴ് മക്കൾക്കും ഈ ഹസ്ബൻഡിനും വേണ്ടിയാണ് ഞാൻ കിടന്ന് ഓടുക, രാത്രി ഉറങ്ങാണ്ട് രാപ്പകലില്ലാതെ കിടന്ന് ഓടുന്നതും കഷ്ടപ്പെടുന്നതും. ഞങ്ങൾ തമ്മിലുള്ള ഈ സൗന്ദര്യപ്പണക്കത്തിന്റെ പേരിൽ ഒരാഴ്ച എനിക്ക് മാറി നിൽക്കേണ്ടി വന്നതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
പല മീഡിയയിലും കേട്ടു ചേച്ചി ആലുവത്തെ വീട്ടിലെവിടെയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇല്ല, അതെന്താന്ന് വെച്ചാല് എൻ്റെ ജോബെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഷൂട്ടാണ്. ഷൂട്ട് ബേസ് ചെയ്ത് ഞാനൊരു റൂം എടുത്തിട്ടിട്ടുണ്ട് ഷൂട്ടിങ്ങിന്റെ ക്യാമറ കാര്യങ്ങൾ വെക്കാനും എൻ്റെ ക്യാമറമാന് താമസിക്കാനും. അവിടെ എൻ്റെ ക്യാമറമാൻ ഉണ്ട്, മാനേജർ ഉണ്ട്, നമ്മുടെ സെറ്റിങ്സും കാര്യങ്ങളും ഷൂട്ടിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യുന്നത് അവിടെയാണ്. ഈ പിണങ്ങിയ സമയത്ത് എനിക്ക് കയറി കിടക്കാൻ എനിക്ക് വേറെ എൻ്റെ വീടോ കൂടപ്പുറപ്പുകളോ ഒന്നുമില്ല. ഈ കൊച്ചിയിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ വലിയ ഫ്രണ്ട്സ് ഒന്നുമില്ല, ആകെ മൂന്നാല് പേരേ ഉള്ളൂ. ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി നിൽക്കണേക്കാളും നല്ലത് ഞാൻ വാടക കൊടുക്കുന്ന എൻ്റെ ഫ്ലാറ്റിൽ പോയി നിൽക്കുന്നതല്ലേ. അപ്പൊ ഞാൻ ഈ പിണങ്ങി നിന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്ലാറ്റിലായിരുന്നു, മുട്ടത്തെ ഫ്ലാറ്റിലായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായല്ലോ. പിന്നെ ഏഴ് കുട്ടികളൊരു കണക്ക് പറയുന്നുണ്ട് അല്ലേ, അത് പലർക്കും മനസ്സിലായി കാണില്ല. അതായത് ഇവിടെ khadeejaക്ക് ആദ്യ ഭർത്താവിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ, അവർക്ക് ചെലവിന് കൊടുക്കുന്നത് khadeeja തന്നെയാണ്. അതുകൂടാതെ തന്നെ രണ്ടാമത്തെ ഭർത്താവായ ഷെഫീഖിന് ആദ്യ ഭാര്യയിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ, അവർക്കും ചെലവിന് കൊടുക്കുന്ന ആരാണ്? khadeeja തന്നെയാണ്. അപ്പൊ ആറ് കുഞ്ഞുങ്ങളായി. പിന്നെ ഈ പറഞ്ഞ khadeejaയും ഷെഫീഖും തമ്മിലുള്ള ദാമ്പത്യത്തിലുണ്ടായ ഒരു കുഞ്ഞ്, അങ്ങനെ ഏഴ് കുഞ്ഞുങ്ങളാണ് മൊത്തത്തിൽ. ഈ ഏഴ് കുഞ്ഞുങ്ങൾക്കും ഈ khadeeja തന്നെയാണ് ചെലവിന് കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഏഴ് കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം, ഭർത്താവിനെ ഭാരിച്ച കടം, ഇതൊക്കെ വീട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ ജോലി ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും അതുകൊണ്ട് ഇതുപോലൊരു കുടുംബം പോറ്റാൻ പറ്റത്തില്ല. എക്സ്ട്രാ ഓർഡിനറി എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നിവൃത്തികേടുകൊണ്ടൊക്കെ തന്നെയാണ് അവർ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്തത്. ഞാൻ ഒരിക്കലും അവരുടെ പ്രൊഫഷനെ ന്യായീകരിക്കല്ലേ കേട്ടോ. എന്റെ ഭാര്യയാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രൊഫഷൻ അവരെ പറഞ്ഞു വിടത്തില്ല. ഇങ്ങനെ നാണോ മാനം വിറ്റ് ജീവിക്കാൻ ഞാൻ ഒരിക്കലും അവരെ അനുവദിക്കത്തില്ല. പിന്നെ ആണായിട്ടുള്ള ഞാൻ ഇരിക്കെ തന്നെ ഒരിക്കലും എന്റെ ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് ഞാൻ വരുത്തത്തുമില്ല. പക്ഷേ എനിക്കെന്താ ഇവരുടെ നിവൃത്തികേട് കേൾക്കുന്ന സമയത്ത് ഇവരെ കുറ്റപ്പെടുത്താനും തോന്നുന്നില്ല. എങ്ങനെ കുറ്റപ്പെടുത്താനാകും? ഇവർ പറഞ്ഞതിലൊരു ന്യായമുണ്ട് അല്ലേ? അപ്പൊ അപ്പോഴും അവിടെ ഒരു ചോദ്യം ബാക്കിയാണ്, എന്തുകൊണ്ട് മരിച്ചതിന് ശേഷം ഭർത്താവിനെയും മകനെയും കാണാൻ പോയില്ല, ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ പോയില്ല എന്നുള്ളത്? അതിനും ഇവർ പ്രോപ്പർ എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. കാരണം മരിച്ചെന്ന് രാത്രി ഈ സുഹൃത്തിന് മെസ്സേജ് കണ്ട് ഈ പറയുന്ന khadeeja നേരെ ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിന് ഓണറേയും കൂട്ടി പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീട് ലോക്ക് ചെയ്തിട്ട അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇവർ കോണി വെച്ച് സൺസൈഡ് കയറി മുകളിലെത്തി മുകളിലൂടെ വീട്ടിലേക്ക് കയറുകയായിരുന്നു. അപ്പോഴേക്കും പുള്ളിക്കാരൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസുകാർ ബോഡി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ എട്ട് മണിക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ബോഡി വിട്ട് തരത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അവരതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് khadeeja പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ബോഡി ഇറക്കുന്ന സമയത്ത് രാവിലെ എട്ട് മണിക്ക് എന്നെ അവിടുത്തെ മാഡം വിളിച്ചായിരുന്നു. സ്റ്റേഷനിലെ മാഡം വിളിച്ചിട്ട് പറഞ്ഞു കാണണമെങ്കിൽ വന്ന് കണ്ടോ, ഇറക്കുവാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും ബോ മെന്റലി ഓക്കെ അല്ലായിരുന്നു, ആ ഇതായിട്ട് ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പോവാൻ നിൽക്കണ്ട, നാട്ടിൽ നിന്ന് ഷെരീഫിന്റെ ആൾക്കാരൊക്കെ കൂടെ ആകെ ഇളകി വരുക, രണ്ട് വണ്ടി ആൾക്കാർ വരുന്നുണ്ട്, എന്നെ കൈ കിട്ടി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറഞ്ഞു. ഇവിടുന്ന് മരണം വിളിച്ചു പറഞ്ഞവർ അവരെയൊക്കെ വിളിച്ചു പറഞ്ഞു എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അവരെന്തെങ്കിലും ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ ഫ്രണ്ട്സും സമ്മതിച്ചില്ല, കാണാൻ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയില്ല. പിന്നെ ഞാൻ ചിന്തിച്ചു ഹോസ്പിറ്റലിൽ പോയി കാണാന്ന് ചിന്തിച്ചപ്പോൾ പിന്നെ ഞാൻ ചിന്തിച്ചത് ഞാൻ പോയി ഈ ബോഡി ഏറ്റു വാങ്ങിയാ എനിക്ക് ഒരു സെന്റ് സ്ഥലവുമില്ല, ഒരു വീടില്ല, ഒരു കൂടപ്പുറപ്പുകളില്ല. എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അറിയൂല. ഈ സിറ്റിയിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഞാൻ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ല ശ്മശാനത്തിലും കൊണ്ടുപോയി കത്തിക്കേണ്ടി വരും. അതിനേക്കാൾ ഞാൻ ചെയ്യ എനിക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമാണ് അവിടുന്ന് മാറി നിൽക്കുക, ബോഡി ഏറ്റ് വാങ്ങാൻ പോവാതിരിക്കുക എന്ന് പറയുന്നത് എൻ്റെ മോ മോനോട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഉപകാരം അതാ. കാരണം ഞാനത് ചെയ്തുകൊണ്ട് അവരുടെ ആൾക്കാർ വന്നു അവരെ കൊണ്ടുപോയി അവർക്ക് നല്ലൊരു കബറിടം കിട്ടിയെന്ന് അവരുടെ നാട്ടിൽ. അതാവുമ്പോൾ അവരുടെ കൂടപ്പുറപ്പുകൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നോക്കുകയും അവർക്ക് വേണ്ട ഞങ്ങളുടേതായ മതത്തിലുള്ള ആചാരങ്ങളും കാര്യങ്ങളും ചെയ്യുകയും ഒക്കെ ചെയ്യും. ഉസ്താദുമാരൊക്കെ വിളിച്ച് ആ കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ, അതാണ് ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോകാതിരുന്നത് എന്തുകൊണ്ട് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ രണ്ട് ശവശരീരങ്ങൾ അനാഥായി പോകുന്നതിലും എത്രയോ ഭേദമല്ലേ ഈ രീതിയിൽ പോകുന്നത്. പുള്ളിക്കാരിവിടെ പറഞ്ഞത് ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഇത്തരത്തിലുള്ള വെബ് സീരീസിൽ അഭിനയിക്കാൻ പോകുമോ എന്നുള്ളൊരു ചോദ്യം ഖദീജയോട് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ഖദീജയുടെ മറുപടിയും കൂടി കണ്ട് നമുക്ക് നിർത്താം.
ബോധിപ്പിക്കണമെന്നില്ല. എന്താന്ന് വെച്ചാല് പലരും പല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്കൊരു വിഷമവുമില്ല, ഇനിയിപ്പോ സുഖമായല്ലോ, ഭർത്താവും മോനും പോയി, ഇനി ഹാപ്പി ആയിട്ട് ജീവിക്കാലോന്ന്. എന്റെ ജീവിതമേ അവരാണ്, എന്റെ ജീവന്റെ പാതിയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. എത്ര നാൾ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് പോയെന്നും പറഞ്ഞ് എനിക്ക് ജീവൻ കളയാനോ കരഞ്ഞോണ്ടിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം എന്റെ വിഷമം എന്റെ ഉള്ളിൽ ഒതുക്കാനേ എനിക്ക് പറ്റുള്ളൂ. അവര് പോയെന്നും പറഞ്ഞ് ഞാൻ കിടന്ന് ഇന്ന് എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കണം, എനിക്ക് ആരും മേടിച്ചു തരാനില്ല. ഈ സമയം വരെ എന്റെ ഫാമിലിയിൽ നിന്നാവട്ടെ അവരുടെ ഫാമിലിയിൽ നിന്നാവട്ടെ ഞാൻ ചത്തിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് ആരും വിളിച്ച് ചോദിച്ചിട്ടില്ല. എനിക്കങ്ങനെ ആരും ഇല്ല ചോദിക്കാൻ. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താനും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇനി മുന്നോട്ട് എനിക്ക് മൂന്ന് മക്കളുണ്ട് നാട്ടിൽ. ഈ മരിച്ചു പോയ ഷെരീഫിന് മൂന്ന് മക്കളുണ്ട് നാട്ടിൽ. ഈ രണ്ട് കുടുംബം ഇനി ഞാനാ നോക്കേണ്ടത്. അപ്പൊ എനിക്ക് ഇനി ജോലി ചെയ്തേ പറ്റൂ, മുന്നോട്ട് ഇറങ്ങിയേ പറ്റൂ, ഞാൻ ഓക്കെ ആയേ പറ്റത്തുള്ളൂ. ഇനി ഞാൻ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇനി അഭിനയം ഇതൊക്കെ മുന്നോട്ട്
തീർച്ചയായും ഞാൻ അഭിനയിക്കും. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഓഫീസിൽ പോയി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എന്ത് ഒരു ജോലി ചെയ്യണമെന്ന് എനിക്കറിയാം. ആകെ അറിയുന്നത് അടുക്കളപ്പണിയാണ്. പണ്ട് ഞാൻ ചെയ്തിരുന്നത് അതാണ്. അവിടെ വീട്ടിൽ ജോലിക്ക് പോയി വീട്ട് വീട്ടുകളിൽ അടിച്ചെടുത്ത് തുടക്കാനും ജോലിക്കും പോയിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. ആ ശമ്പളം ഇന്നത്തെ കാലത്ത് ഒന്നും ആവൂല. ഈ ആറ് മക്കളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെലവുണ്ട്. അപ്പൊ എനിക്ക് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയക്കാർ ഇനി പലതും പറയും, അവൾ വീണ്ടും ഇറങ്ങി, അവൾക്കൊരു വിഷമവുമില്ല. എന്റെ വിഷമം എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്റെ വിഷമം അത് ഞാൻ എന്റെ മോൻ മരിച്ചെന്ന് ഞാനിപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്റെ മോനെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ചിരിച്ച മുഖത്തോടെ നല്ല രീതിയിൽ ഞാൻ ഹാപ്പിയായി പറഞ്ഞു വിട്ടതാണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു അറിവ്, എൻ്റെ മോനെ ആദ്യം രണ്ട് കൈ വെച്ച് കൊന്നിട്ട് കെട്ടിത്തൂക്കിന്നാണ്. ഒരു മനുഷ്യനെ ഒരു വട്ടം കൊല്ലാം, അത് സ്വന്തം മകനെ, എന്നെ ആദ്യത്തേലുള്ളതല്ല, പുള്ളി തന്നെ ഉണ്ടാക്കിയ മകനെ ആദ്യം കൊന്ന് എന്നിട്ട് പിന്നെ കെട്ടിത്തൂക്കി. ഇതിലും വലിയ ക്രൂരത ചെയ്ത് അങ്ങേരെ എനിക്ക് സ്നേഹിക്കണം, അങ്ങേർക്ക് വേണ്ടി കരയ കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് താല്പര്യമില്ല. പുള്ളിക്ക് വേണ്ടി ഇതറിയുന്നത് വരെ പുള്ളിക്കും വേണ്ടി ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഇനി പുള്ളിക്ക് വേണ്ടി കരയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
വല്ലാത്തൊരവസ്ഥ അല്ലേ? എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയുക, ഒന്നും പറയാനും തോന്നുന്നില്ല. ഈ ഒരു പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടം തോന്നി പോവാണ്. അതാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, പുറമേ കാണുന്ന പോലെയല്ല പലരുടെയും ജീവിതം. പ്രത്യേകിച്ച് ഇത്തരം പ്രൊഫഷനൊക്കെ ചൂസ് ചെയ്യുന്ന ആൾക്കാരുടേത്. അവരുടെയൊക്കെ ജീവിതത്തിന്റെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് നമ്മളൊക്കെ ജീവിക്കുന്ന സ്വർഗത്തിലാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്ത് പറയാനാണ് ഇനി ഇതിനെക്കുറിച്ചൊക്കെ? എന്താണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അപ്പൊ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.